തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയം സമ്മാനിച്ചതിൽ പിണറായി സർക്കാരിന് വലിയ പങ്കുണ്ടെന്ന് A I C C general secretary K C Venugopal. ജനങ്ങളെ എങ്ങനെ വെറുപ്പിക്കാമെന്നാണ് സർക്കാർ നോക്കുന്നത്. ഇത്രയും വെറുപ്പ് സമ്പാദിച്ച സർക്കാർ വേറെയില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സമാനതകളില്ലാത്ത തരംഗം യു ഡി എഫിന് ലഭിച്ചു. ഭരണത്തിന്റെ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയാണ് പ്രതിപക്ഷം നിൽക്കുന്നത്. അതിനെയെല്ലാം അതിജീവിച്ച് നേടിയ വിജയമാണ് യു ഡി എഫിന്റേത്. പോളിംഗ് ദിവസം വരെ യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടന്നു. വലിയ വിജയത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിനന്ദിക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പതിനാല് ഡി സി സികളും കോർ കമ്മിറ്റികളും അഹോരാത്രം പ്രവർത്തിച്ചു. ജനങ്ങളാണ് യു ഡി എഫിന്റെ ക്യാപ്റ്റൻ. വ്യക്തിപരമായി ആരുടെയും വിജയമല്ല, കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്. ജനങ്ങളെ എങ്ങനെ വെറുപ്പിക്കാമെന്നാണ് സർക്കാർ നോക്കുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ജനം വെറുത്തൊരു സർക്കാർ. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിനിടയിൽ ഇത്രമാത്രം വെറുപ്പ് സമ്പാദിച്ചിട്ടുള്ള ഒരു സർക്കാർ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓരോ പ്രവർത്തനങ്ങളിലും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ എങ്ങനെ വെറുപ്പിക്കാമെന്നുള്ള കാര്യമാണ്.
കേന്ദ്രവുമായി കീഴടങ്ങിയ നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടിൽ അണികൾക്ക് വരെ ആശങ്കയുണ്ടെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. Newsdeskkannurvision.